ഇന്ന് ലോക സൗഹൃദ ദിനം. ഒന്നിക്കുന്നതിലൂടെയും വിശ്വാസത്തിന്റെ ശക്തമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിലൂടെയും ശാശ്വതമായ സ്ഥിരത കൈവരിക്കുന്നതിനും നമ്മയെല്ലാം ശാന്തരാക്കുന്ന ഒരു സുരക്ഷാ വലയം നെയ്യുന്നതിനും വലിയ നന്മകൾക്കായി ഒന്നിക്കുന്നതിനും ഏറെ സഹായകമാണ് സൗഹൃദം. മൂല്യങ്ങൾ, മനോഭാവങ്ങൾ, പെരുമാറ്റ മര്യാദകൾ എന്നിവ വളർത്തിയെടുക്കുന്നതിൽ സൗഹൃദത്തിന്റെ പ്രാധാന്യം അനിർവചനീയമാണ്. vanimal പാലത്തിന് സമീപം നിരത്തുമ്മൽ പീടികയിലെ ഈ സൗഹൃദ കൂട്ടായ്മ ഏറെ മനോഹരമാണ്. KL 18 തട്ടുകടക്കു സമീപം വൈകുന്നേരങ്ങളിൽ രൂപപ്പെടുന്ന ഈ കൂട്ടായ്മ ചായ കുടിക്കുന്നതിലും സൊറ പറയുന്നതിലും ഒതുങ്ങുന്നില്ല. രണ്ടുപേർ കളിക്കേണ്ട ചെസ് മത്സരത്തിൽ ഓരോ പക്ഷത്തിനായി നിരവധി പേർ പ്രായവ്യത്യാസമില്ലാതെ കൂടുന്നു. ചർച്ച ചെയ്തും തർക്കിച്ചുമാണ് കളി. തൊട്ടടുത്തു തന്നെ നിര എന്ന കളിയുമുണ്ട്. ചെസ് കളിയുടെ പ്രാചീന രൂപമെന്ന് നിരകളിയെ വേണമെങ്കിൽ വിളിക്കാം. ഇതിനുമുണ്ട് കളിക്കാർ ഏറെ. ജീവിതത്തിന്റെ സായം സന്ധ്യയിലെ വിരസതയകറ്റാനും ജോലിഭാരത്തിന് അവസാനം വിശ്രമം തേടാനുമൊക്കെ ഇവിടെ ആളുകൾ കൂടുന്നു. കൃത്യം മഗ്‌രിബ് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഈ കളികളെല്ലാം അവസാനിപ്പിച്ച് വിശ്വാസികളായവർ പള്ളിയിൽ പോകുന്നു. സൗഹൃദത്തിന്റെയും പങ്കുവെക്കലുകളുടെയും സ്നേഹതീരമാണിവിടം.